സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണങ്ങളുമായി ബന്ധപ്പെട്ട് സമരം കടുപ്പിക്കാനൊരുങ്ങി ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ. ഈ മാസം പതിമൂന്നിന് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കും. സമരത്തോടനുബന്ധിച്ച് ഡ്രൈവിംഗ് ക്ലാസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. അതേസമയം സി ഐ ടി യു അംഗങ്ങൾ സമരത്തിൽ പങ്കുചേർന്നു. ടെസ്റ്റ് പരിഷ്കരണങ്ങൾ തങ്ങൾ അംഗീകരിച്ചുവെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവനയും സി ഐ ടി യു തള്ളി.
ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനമൊട്ടാകെ സമരം ശക്തമായി തുടരുകയാണ്. ഏറെ നാടകീയമായ മുഹൂർത്തങ്ങളാണ് തിരുവനന്തപുരം മുട്ടത്തറയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിൽ അരങ്ങേറിയത്. ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരുടെ സംഘടനയായ കെ എം ഡി എസ് ഇന്ന് നടത്താനിരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികൾ തടസ്സപ്പെടുത്തി. മറ്റ് നടപടികൾക്കായി എത്തിയ ഉദ്യോഗസ്ഥരെ അവർ തടഞ്ഞു നിർത്തുകയും തിരിച്ചയക്കുകയും ചെയ്തു. സമരത്തിൽ അയവ് വരും വരെ ഡ്രൈവിംഗ് ക്ലാസുകൾ താൽക്കാലികമായി നിർത്തിവച്ചു. തിരുവനന്തപുരത്ത് നടന്ന വിവിധ സംഘടനകളുടെ സംയുക്ത സമരത്തിൽ സി ഐ ടി യു അനുഭാവികളും പങ്കുചേർന്നു. ഒപ്പം ഡ്രൈവിംഗ് പരിഷ്കരണങ്ങൾ തങ്ങൾ അംഗീകരിച്ചുവെന്ന ഗതാഗത മന്ത്രിയുടെ വാദം സി ഐ ടി യു തള്ളിക്കളഞ്ഞു. തങ്ങൾ പരിഷ്കരണത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നും മെയ് ഇരുപത്തിമൂന്നാം തീയതിയിലെ ചർച്ചയ്ക്ക് ശേഷം തുടർ നടപടി ഉണ്ടാകുമെന്നും സി ഐ ടി യു നേതൃത്വം വ്യക്തമാക്കി.
ഗതാഗത മന്ത്രി ഇന്നലെ നിങ്ങളെല്ലാം കണ്ടു കാണും, ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയായി വന്നു. സി ഐ ടി ഉൾപ്പെടെ എല്ലാ സംഘടനകളും കൈയടിച്ച് പാസ്സാക്കിയതാണ് എൻ്റെ നിർദ്ദേശങ്ങളെന്ന്. അതൊരു കാരണവശാലും ശരിയല്ല, അത് തെറ്റായ ഒരു രീതിയാണ്. കാരണം സി ഐ ടി സംഘടന അംഗീകരിക്കാത്ത ഒരു കാര്യം കൈയടിച്ച് പാസ്സാക്കിയെന്ന് മാധ്യമങ്ങളിൽ കൂടെ പറയുക എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രിക്ക് ചേർന്ന പണിയല്ല.
മധ്യകേരളത്തിലും വടക്കൻ ജില്ലകളായ കോഴിക്കോടും കണ്ണൂരും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും സമാനമായ പ്രതിഷേധങ്ങൾ അരങ്ങേറി.
ഇവിടെ സത്യം പറഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളോ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളോ അല്ല ഡിഫൻസ് ആയത്, സർക്കാരാണ് ഡിഫൻസ് ആയത്. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു ഇൻട്രീം ഓർഡർ ഞങ്ങൾക്ക് തരാത്തിടത്തോളം, ഈ ഒരു സ്റ്റേ തരാത്തിടത്തോളം ഈ സർക്കുലർ നടപ്പാക്കാനുള്ള ബാധ്യത സർക്കാരിൻ്റെ തലയിൽ വന്നു പെട്ടു. എന്നാൽ ഈ സർക്കുലറിൽ പറഞ്ഞ ഒരു സൗകര്യങ്ങളും ഒരുക്കാൻ സർക്കാരിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
കണ്ണൂർ തോട്ടട ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ കിടന്നായിരുന്നു പ്രതിഷേധ സമരം. മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ പുതിയ സർക്കുലറിൽ പറഞ്ഞത് പലതും പ്രായോഗികമല്ലെന്ന് ചൂണ്ടിക്കാട്ടി കോഴിക്കോടും സമരം ശക്തമാക്കി.
ഈ മേഖലയിൽ ഡ്രൈവിംഗ് സ്കൂളുകാരെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യുന്ന ഒരു ഗവൺമെൻറ് ഓർഡറാണ് ഇപ്പം വന്നിരിക്കുന്നത്. ആദ്യം വന്ന സർക്കുലറിനേക്കാളും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഡ്രൈവിംഗ് പരിശീലനം കഴിഞ്ഞ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് ഈ നാൽപ്പത് പേരെ വെച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആറ് മാസത്തിനുള്ളിൽ, ലേണേഴ്സിൻ്റെ കാലാവധി ആറ് മാസമാണ്, ആറ് മാസത്തിനുള്ളിൽ ലൈസൻസ് എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവുക.
സർക്കുലർ പൂർണ്ണമായും പിൻവലിക്കണം എന്നാണ് അവരുടെ ആവശ്യം. പ്രതിഷേധം അവസാനിപ്പിച്ചില്ലെങ്കിലും അനിശ്ചിതകാല സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. മെയ് പതിമൂന്നിന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരുടെ പ്രതിഷേധം അരങ്ങേറും. പിന്നാലെ മെയ് ഇരുപത്തിമൂന്നിന് നടക്കുന്ന ചർച്ചകൾക്ക് ശേഷം ഈ സമരങ്ങൾക്കും ഈ പരിഷ്കരണങ്ങൾക്കും മാറ്റം വരുമോ എന്ന് ഉറ്റുനോക്കുകയാണ് സാധാരണക്കാർ. Amrita News, തിരുവനന്തപുരം.